ഓം നമോ ഭഗവതേ വാസുദേവായ. എൻ്റെ പേര് വിശ്വനാഥക്കുറുപ്പ് എന്നാണ്. ഞാൻ വൈദ്യലിംഗ ശർമ്മയെ അറിയാൻ തുടങ്ങിയിട്ട് വളരെ കാലമായി. അദ്ദേഹത്തിൻ്റെ ഭാഗവത സപ്താഹങ്ങളും അതിൻ്റെ ടാക്കുകളും കേട്ടാണ് എൻ്റെ സ്പിരിച്വാലിറ്റി തന്നെ ഉണർന്നു വന്നത്. വളരെ ചെറുപ്പമായിരുന്ന കാലം മുതൽ ഞങ്ങളുടെ വീട്ടിൽ ഭാഗവതം, രാമായണം മുതലായവ വായിച്ചു കൊണ്ടിരുന്നു. പക്ഷേ എല്ലാം മലയാളത്തിലുള്ളതായിരുന്നു. എൻ്റെ ഉത്തമ സുഹൃത്തായ ഒരാൾ എൻ്റെ കൂടെ പി എച്ച് ഡിക്ക് പഠിച്ചു ഡൽഹി പഠിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം എനിക്ക് പ്രൊഫസർ വൈദ്യലിംഗ ശർമ്മയുടെ ഭാഗവതത്തിൻ്റെ സി ഡി അയച്ചു തന്നു. എന്തോ അത് കേട്ടപ്പോൾ മുതൽ എനിക്കതിൽ അതിയായ താല്പര്യമുണ്ടായി. ദിവസവും ജോലിക്ക് പോകുന്ന സമയത്തും തിരിച്ചു വരുന്ന സമയത്തും ഞാനത് കേട്ടുകൊണ്ടിരുന്നു. അത് കേട്ട് അതെന്നെ സ്പിരിച്വാലിറ്റിയിലേക്ക് തന്നെ നയിച്ചു എന്ന് പറയുന്നതിൽ യാതൊരുവിധ തെറ്റും ഇല്ല. എൻ്റെ ഒരു ഉത്തമ ഗുരുവായ ഡോക്ടർ രാമൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോയി. ആ പ്രഭ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിന് ശേഷം ഞങ്ങൾ തമ്മിൽ സംസാരിക്കുകയുണ്ടായി. അമേരിക്കയിൽ വരുന്നുടനെ കാണാം എന്ന് എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് എൻ്റെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഡള്ളസിലേക്ക് മൂവ് ചെയ്തു. അവിടെ ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും ഭാഗവത പാരായണവും അതിൻ്റെ അർത്ഥം പറയലും പതിവായി ഇരുന്നു. അങ്ങനെ ഇരുന്ന സമയത്താണ് ശങ്കരപ്പിള്ള ആചാര്യൻ അവിടെ വരികയും അദ്ദേഹം എന്നെ ശരിക്കും ഭാഗവതത്തിലേക്ക് നയിക്കുകയും ചെയ്തത്. അതിനുശേഷം നെച്ചൂർ വെങ്കട്ടരാമൻ, എൻ വി നമ്പ്യാതിരി, എല്ലാവരുടെയും പ്രഭാഷണങ്ങൾ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പെരുമ്പള്ളി തിരുമേനി വന്ന് അദ്ദേഹവും ഒരുപാട് എന്നെ ഇതിൽ കൂടെ നയിച്ചിട്ടുണ്ട്. എന്തായാലും വൈദ്യലിംഗ ശർമ്മ യു എസിലെത്തിയപ്പോൾ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു. എന്നെ പൂജാ റൂം ഞങ്ങളുടെ പൂജാ റൂമിൽ വെച്ച് ഭാഗവതം പാരായണം ചെയ്യിച്ചു. അദ്ദേഹത്തിന് തൃപ്പാദത്തിൽ ഞാൻ എൻ്റെ ആദരാഞ്ജലികളെല്ലാം അർപ്പിക്കുന്നു. എല്ലാ കാലത്തും വൈദ്യലിംഗ ശർമ്മയെ ഞാൻ ഓർക്കാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം ആണ് എന്നെ സ്പിരിച്വാലിറ്റിയിലേക്ക് തന്നെ കൊണ്ടുവന്നതെന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന് എൻ്റെ നമസ്കാരം. ആ പാതാരബിന്ദങ്ങളിൽ എൻ്റെ പുഷ്പാഞ്ജലികൾ ഇതാ ഞാൻ അർപ്പിക്കുന്നു. ഇന്നും എൻ്റെ മനസ്സിൽ ആ ഭാഗവതം അദ്ദേഹത്തിൽ കൂടിയാണ് ഞാൻ അറിയുന്നത്. ആ അദ്ദേഹത്തിന് എൻ്റെ അതിരറ്റ ആദര ആശംസകൾ. ആ ആത്മാവ് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് എല്ലാവരെയും ഭാഗവതത്തിലേക്ക് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.